ഹലോ ഗൈസ്, എന്റെ പേര് ആർ എസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ ഇവനെ കൊന്ന് കൊന്ന് നമ്മൾ ഇരുപത്തൊന്ന് എക്സ് പി ആക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇത്ര സാധനങ്ങൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പതിനെട്ട് എപ്പിസോഡ് ഒബ്സിഡിയൻ എടുത്തത് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാനാണ്, മറ്റേ എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിലൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ പോവാൻ വേണ്ടി. അതും കൂടി നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. ഇതാ എൻഡർ പേൾ, ഛേ എൻഡർ I of ender നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ദേ ഒരു എൻഡർ ചെസ്റ്റ്, ഓ ഒബ്സിഡിയൻ വേണമായിരുന്നു, എട്ട് ഒബ്സിഡിയൻ വേണം ഗൈസ്. ഓക്കെ, ഒരു എൻഡർ ചെസ്റ്റ് ഇവിടെ വയ്ക്കാം. താഴെ പോവോ? ഇല്ല, അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഡയറക്റ്റൊക്കെ നമുക്ക് അതിന്റെ അകത്ത് വയ്ക്കാം. ഒക്കെ പോയി. എന്നിട്ട് ദേ ഇതും കൂടി വയ്ക്കാം. പിന്നെ ഒബ്സിഡിയൻ, പിന്നെ നമ്മൾ കുറച്ച് ബോ ആൻഡ് ആരോസ്, പിന്നെ എന്താ വേണ്ടേ? നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കാം ഗൈസ്. ഒക്കെ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി അവിടെ ചെല്ലണ നേരത്തെ എന്റെ അമ്പച്ചി എന്തോറ പേര് ഗൈസ്. കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല ഗൈസ്, ഒടുക്കത്തെ എഫിഷ്യന്റ്. നമുക്ക് ഓക്കെ പൊടിച്ച് കൊന്ന് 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 കൊന്ന്. കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലാറായിട്ട് ഞാൻ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് എന്തായാലും ഒരു മണിക്കൂർ വീഡിയോ കാണേണ്ടതാണ്. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഉള്ള ഡയമണ്ടൊക്കെ എടുത്ത് ചെലവാക്കാം
One eternity later.
Guys. അങ്ങനെ ദേ നമ്മളാണെങ്കിൽ ഇവിടെ എത്താറായി ഗൈസ്. ഞാൻ ഇവിടെ എത്താറായി. ഇതെന്ത് ഗൈസ്, ഞാൻ ഇതിപ്പോഴും നോക്കായിരുന്നു ഇങ്ങനെ സ്പോണാവുന്നു. ഗൂഗിളിലൊക്കെ നോക്കി ഗൈസ്. അപ്പൊ അവര് പറഞ്ഞു സ്പോണാവുന്നു. ഇങ്ങനെ മാംഗ്രൂവിന്റെ അകത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കുറേയൊക്കെ വെള്ളില് കളിച്ചിട്ടുണ്ട്, ക്രിയേറ്റീവ് സർവൈവലൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഇങ്ങനെ മാംഗ്രൂവിന്റെ അകത്തൊന്നും കണ്ടിട്ടില്ല ഗൈസ്. ഇതിന്റെ അടിയിലാണെന്നാണ് പറയണത്. ഞാൻ ഒരു അയ്യൊക്കെ എറിഞ്ഞു നോക്കി. എന്റെ ഭാഗ്യത്തിന് ഇതുവരെ ഒരെണ്ണം പോലും പൊട്ടിയില്ല. അതാണ് എന്റെ ഭാഗ്യം. ഓക്കെ, അതെ നമ്മൾ ഇത്ര സാധനങ്ങളൊക്കെയാണ് എടുത്തത്. പിന്നെ ബാക്കിയൊക്കെ എൻഡർ ചെസ്റ്റിലാണ്. പിന്നെ അയണിന്റെ ആർമർ നമ്മൾ ഒരു ബേസിക് എൻചാൻമെന്റ് ഒക്കെ ചെയ്തിട്ടാണ് എടുത്തത്. ഡയമണ്ട് ആർമറിലിട്ട് കൊല്ലാൻ എനിക്ക് തോന്നണില്ല, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടെന്ന്. അവന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാവും. അപ്പൊ എന്തായാലും നമ്മൾ ഡയമണ്ട് ആർമറൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. എനിക്ക് ഒടുക്കത്തെ ഭാഗ്യം, പക്ഷെ ഒടുക്കത്തെ ലാഗ്. എന്തിടക്കിടക്ക് ഇവിടെ വന്നപ്പോ ചെറിയ ലാഗ് അടിക്കണേ. ഞാൻ ഷെയ്ഡർ പോലും ഇട്ടിട്ടില്ല ഗൈസ്. ഇവിടെ ഒടുക്കത്തെ ലാഗ് അടിക്കുന്നുണ്ട്, വേറെ ഒന്നല്ല ഗൈസ്. ഇവിടെ ഈ മാംഗ്രൗണ്ടിന്റെ അകത്തായതുകൊണ്ടാന്ന് തോന്നുന്നു. ദൈവമേ, ഞാൻ എന്തൊക്കെ പ്ലാൻ വെച്ചതാ, ഇതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഇനി വല്ലത് നടക്കണോ ഗൈസ്? അല്ലെങ്കിൽ ഈ മാംഗ്രൂവ് മുഴുവൻ നമുക്കൊന്ന് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. അതൊക്കെ നമുക്കൊന്ന് ആലോചിക്കേണ്ടതിരിക്കുന്നു. ഓക്കെ, അത് ഇവിടെ നമ്മൾ വന്നപ്പോ ഡയമണ്ടും കണ്ട് ഗൈസ്. ഈ ഡയമണ്ടും കൂടി എടുക്കണം. ഇതിന്റെ അടിയിൽ എവിടെയെങ്കിലും ആയിരിക്കുള്ളൂ. നമുക്കൊന്ന് നോക്കണം. എൻ്റെ സ്പേസും ഇല്ലല്ലോ ദൈവമേ. ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഈ ഡയമണ്ടും കൂടി എടുത്തിട്ട് ഞാൻ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഞാൻ കണ്ടുപിടിച്ചു, പക്ഷെ ദേ നിക്കണ ഒറ്റ ചാടി വെട്ട്.
ചത്ത് അത്രയുള്ളൂ. മൂന്ന് ഹാർട്ട് ചത്ത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഒരു ബെഡ് വെച്ച് കിടന്നുറങ്ങാം. അവിടെ മറ്റവന്മാരെ സ്പോണറുണ്ട്. തേങ്ങ തലയന്മാര് കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല കണ്ടോ. ഒന്നാമതായിട്ട് ആർമർ ഒന്ന് കൊല്ലല്ലേ മോനെ. ഉവന്മാരെന്നെ ഇത്ര ഡാമേജ് തരണ്ടെങ്കിൽ ഡ്രാഗന്റെ കാര്യം പറയണ്ടല്ലോ. ഓക്കെ, നമുക്ക് ഈ ഇടക്കള്ള ചാവട ഈ ബെഡ് ഒന്ന് പിടിച്ചു മാറ്റണം. അവിടെ ലൈബ്രറി കണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്നാ സ്പോണറും ആവശ്യമായിരുന്നു, എന്നാലും പൊട്ടിച്ചളയാം. പൊട്ടിച്ച് ഗൈസ്. ഓക്കെ, അതെ നമ്മുടെ ഇവിടെ ഈ ലാവയൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം. പിന്നെ ദേ ഇതൊക്കെ ഒന്ന് ലൈറ്റപ്പ് ചെയ്യണം. ഓ, ഇവിടെ നിന്ന് ഈ ബ്ലോക്ക് കിട്ടും. ഓക്കെ, അത് വെച്ചിട്ടൊന്ന് ഇതൊക്കെ ശരിയാക്കാം. അവിടെ കൂടി ഒരെണ്ണം വെച്ചു. ഓക്കെ, ഇവിടെ കൂടി ഒരെണ്ണം വെച്ചു. Okay, set set. ഇനി ഇതൊന്ന് കത്തിക്കണത്. എന്റെ പൊന്നു ഗൈസ്, നമ്മള് ആദ്യമായിട്ടാണ് ജാവയിൽ ഡ്രാഗനെ കൊല്ലാൻ പോണത് ഗൈസ്. ഞാൻ ക്രിയേറ്റീവ് ഇട്ടിട്ട് പോലും ഡ്രാഗനെ കൊന്നിട്ടില്ല. ജാവയിലിട്ട നമ്മൾ ജാവയിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നതും ആദ്യമായിട്ടാണ് ഡ്രാഗനെ കൊല്ലാൻ പോകുന്നതും. എനിക്ക് വയ്യ ഗൈസ്, ഭയങ്കര ഒരു ത്രില്ലിലാണ് ഗൈസ്. നമ്മള് ഇതൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ബെഡും സാധനങ്ങളൊക്കെ ഒന്ന് ഇവിടെ സെറ്റ് ചെയ്യാം. ഇതാ വരണ ഗൈസ് സെറ്റ് ചെയ്തിട്ട്. ഓക്കെ, അതെല്ലാം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഫസ്റ്റത്തായി വെച്ചു, രണ്ടാമത്തായി വെച്ചു, മൂന്നാമത്തായി വെച്ചു, അങ്ങനെ അങ്ങനെ ചറപറാന്നായി വെച്ച് നമ്മൾ ഇനി ഡ്രാഗനെ കൊല്ലാൻ പോണ്. ഇനി ചിലപ്പോ സംസാരമൊന്നും ഉണ്ടായിന്ന് വരില്ല. നമ്മൾ ചറപറ കൊല്ലണതായിരിക്കും കാണിക്കുക. അത് കൊല്ലണതല്ല, അവൻ എന്നെ കൊല്ലണത്, അത് മീൻ ഞാൻ ചാവണത്. എന്തായാലും ദേ പിന്നെ നമ്മൾ ആ ഡയമണ്ടും കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ സംഭവം കൂടി ഉണ്ടാക്കണല്ലോ ദൈവമേ, നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് കണക്ക് തെറ്റി. ഓക്കെ, പിന്നെ ദേ നമ്മൾ മൂന്ന് സ്റ്റാക്ക്, മൂന്ന് സ്റ്റാക്ക് ഇല്ല, രണ്ട് സ്റ്റാക്ക് റോക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏഴ് ഡയമണ്ട്, പിന്നെ ദേ ഒരു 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 സ്റ്റാക്ക് മറ്റേ സംഭവം എന്താ അതിന് പറയാ, ഹേബേലി ഹേബേലി എന്താണ് അഞ്ചു വർഷമായി കളിക്കാൻ തുടങ്ങിയിട്ട് ഗൈസ്. പക്ഷെ എല്ലാം മറന്നോണെന്ന് പേടി കൊണ്ടാണാവോ ഗൈസ്. ഞാൻ ഡ്രാഗനെ കൊല്ലുമോ അതുകൂടെ പെടുമോ നമുക്ക് കണ്ടറിയാം. ഓക്കെ, കറക്റ്റ് ആറെണ്ണം കൂടി ഉണ്ടാക്കിയുണ്ട്. നമ്മളെല്ലാം ഉണ്ടാക്കാണ്ട് വന്നതാണ്. ഓക്കെ, ഇതുകൂടെ വയ്ക്കുക, ഇതുകൂടെ വയ്ക്കുക, ഇതുകൂടെ വയ്ക്കുക, അവിടെ വയ്ക്കുക, വെക്കി വെക്കി ലാസ്റ്റത്തെ. ഓ സൗണ്ട് കേട്ട ഗൈസ് സീൻ. ഞാൻ ഇന്ന് സൗണ്ട് കുറയ്ക്കാൻ വിചാരിച്ച സൗണ്ട് കുറച്ചില്ലേ, ഇതിന്റെ സൗണ്ട് കേൾക്കാൻ വയ്യ ഗൈസ്, ആദ്യമായിട്ട് കേൾക്കണത്. ഓക്കെ, കൊള്ളാം. ഇനി ഇതേ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. കുറച്ച് ബ്ലോക്ക് അതൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ ഡ്രാഗനെ കൊല്ലാൻ പോണെന്ന്, ഡ്രാഗനെ കൊല്ലാൻ പോണ്. ഇനി എന്ത് സംഭവിക്കുന്നെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. ഇനി ജീവനുണ്ടെങ്കിൽ എന്നെ കാണാൻ ഗൈസ്. ജീവൻ എന്തായാലും ഉണ്ടാവും, ബെഡുള്ളതുകൊണ്ട്. ഓക്കെ, എല്ലാം സെറ്റാണ്. ഈ പിക്കാക്സ് ഇവിടെ വെച്ച് ഇത് ഇത്ര ബ്ലോക്ക് ഉണ്ടോ, നമുക്ക് ഇത്ര സാധനങ്ങൾ മതി ഗൈസ്. ചാടാം, ചെറിയ പേടി ഉണ്ടെങ്കിലും. റെഡി വൺ ടു. ബെഡിൽ റീസ്പോൺമെന്റ് എല്ലാം സെറ്റാണ്. ഇനി എന്തെങ്കിലും എടുക്കണോ? ഒരു പിക്കാക്സ് എടുക്കണോ? എടുക്കണോ? എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കുഴിക്കേണ്ട വല്ല ആവശ്യം വന്നാലേ ഗൈസ്. ചാടി.
അച്ചീവ്മെന്റും കിട്ടി. ആകെ the end. എനിക്ക് വയ്യ ഗൈസ്, the end. Game എൻഡായി, ഞാൻ ചത്ത എൻഡായി. ഓക്കെ, ഇതൊക്കെ നമ്മൾ വെറുതെ എറിഞ്ഞ് ട്രസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അവിടെ ബോറടിച്ചിരുന്നപ്പോ. ഓക്കെ, നമുക്ക് എന്തായാലും ഞങ്ങടെ ബ്രിഡ്ജ് ചെയ്യണം. ഓ, എന്തായാലും നമ്മൾ ബ്ലോക്ക് കൊണ്ടുവന്നത് നന്നായിട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കിടക്കായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ബ്രിഡ്ജ് ചെയ്യാം. മേലെ എഴുതി കാണിക്കുന്നുണ്ട് എൻഡർ ഡ്രാഗൺ. എനിക്ക് വയ്യ, അങ്ങനെ കൊല്ലണം എന്ന് ആലോചിക്കുമ്പോ ചെറിയൊരു ഇത്. ആ ബ്രിഡ്ജിങ്ങൊക്കെ ഒന്ന് പുറത്തെടുക്കാൻ നേരായിരുന്നു. ഓ, ഇത് കൊണ്ടുവന്നത് നന്നായി. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി കുഴിക്കാം. കൊറേ ഉണ്ട് ഗൈസ് കുഴിക്കാൻ. Okay okay set set. എൻഡർമാനെ ഞാൻ നിന്റെ കണ്ണിലൊന്നും നോക്കാനും വന്നതല്ലേ. ഉമ്മരെ ഇത് ഇത് ഇതാണ് ഉമ്മരെ തറവാട്. അന്ന് നമ്മൾ പോയത് ഇവരുടെ കുടുംബ വീട്. ഓക്കെ, നമുക്ക് എന്തായാലും തമാശയും കളിയൊന്നും ഇല്ലെന്ന്. ഇവിടെ ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. ഓ, ഡ്രാഗൺ വന്നാ അവൻ അവന് ഭ്രാന്താ. ബെഡ്റോഗിൽ പിന്നെ പറയണ്ടല്ലേ ഗൈസ്, ബഗ്ഗടിപ്പിച്ച് കൊല്ലും അവൻ. ഡ്രാഗൺ തന്നെ ബഗ്ഗടിപ്പിച്ച് കൊല്ലും നമ്മള്. പിന്നെ മൊജാങ്കും വേണമെങ്കിൽ കൊല്ലാൻ നോക്കുന്നു. ഓക്കെ, അവിടെ ഒരു ചെറിയ വലിയൊരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ദൈവമേ, എന്റെ ബ്ലോക്ക് തീരോ? വേണ്ട, മതി മതി. ആടാ കള്ള, അവനവിടെ തുപ്പിയിട്ടു ഈ ചെക്കനെ കൊണ്ട്. അവിടെ തുപ്പിയടാ, എടോ എന്നെ തുപ്പി. ഓ, ജസ്റ്റ് മിസ് ഗൈസ്. ഞാൻ ഒരു പ്രോ പ്ലെയർ ആയതുകൊണ്ട് കുഴപ്പമില്ലയോ. അവന്റെ സൗണ്ട് നോക്കിയോ ഗൈസ്. ഓ, രണ്ട് ഫുഡ് എടുത്തോളൂ ദൈവമേ. ഞാനും ഇവന്റെ രണ്ട് തുപ്പലും. ഓ, പെട്ടി ഗൈസ്. ഇതെപ്പളും മായ ഗൈസ്, ടൈം എടുക്കും. ഇപ്പൊ മാഞ്ഞാണ്ടാവോ? ഒന്ന് മേലെ ആ മാഞ്ഞ് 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 കുറച്ച് നേരം നിക്കുള്ളൂ, ഏ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് കയറാം. അല്ലേ വേണ്ടത് പൊട്ടിക്കണ്ട. ഓക്കെ, നമുക്ക് എന്തായാലും കയറാം. ഓ, എത്തി ഗൈസ്. നമുക്ക് നമ്മുടെ അമ്പും വില്ലും അമ്പും വില്ലും എടുക്കാൻ സമയമായി. ഞാനാണ് ഇനി ഇവിടുത്തെ ബാഹുബലി. കുറച്ച് മേലെ പോയിട്ട് ബാഹുബലിയൊക്കെ കളിക്കാം, അല്ലെങ്കിൽ ഭയങ്കര പണിയാവും. നമുക്ക് ഇനി ഇനി നമുക്ക് നോക്കാം. അത്രേ ഉള്ളൂ. ഏതോ വൈബ്, അംബാനി വൈബ്. അംബാനി ഒന്നല്ല കേട്ടോ ഞാൻ. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് പൊട്ടിക്കാം. ബ്ലോക്ക് നമ്മൾ കൂടുതൽ വേസ്റ്റ് ചെയ്യരുത്. പിന്നെ ഇവിടെ നമുക്ക് ബിൽഡൊക്കെ ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് നമ്മളിവിടെ വൃത്തികേടും ആക്കണില്ല. പൊട്ടണമില്ലല്ലോ ഗൈസ്. എനിക്ക് എന്തൊക്കെയാ. ഓക്കെ, നമുക്ക് ഈ വലിയ പില്ലറിന്റെ മേലെ കയറാം. ഏത് പില്ലറിന്റെ മേലെ കയറും? ഏതേലും ഒരു പില്ലറിന്റെ മേലെ കയറണം. ഇവിടെ നിന്ന് അമ്പ് ചെയ്യാൻ പറ്റുമോ? എന്റെ പൊട്ടി പൊട്ടി. ഓ സീ, എടാ കള്ളാ, ബാക്കിൽ കൂടെ തുപ്പണോടാ. അത് പൊട്ടിതാ, അത് പൊട്ടിതാ. ഇനി ഇവിടെ അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉഫ്, കേജിന്റെ അകത്തായതുകൊണ്ടോ.
പക്ഷെ അതിന്റെ മേലെ കയറിയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ളതൊക്കെ ഒന്ന് പൊട്ടിക്കാൻ പറ്റുമെന്ന്. അത് പൊട്ടി ഗൈസ്. എനിക്ക് പൊന്നെ ഞാനിപ്പോ പൊട്ടിയാനെ. ഓ അവനെന്തായാലും അവന്റെ അത് പൊട്ടിച്ചെന്തായാലും ഇനി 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 കുറച്ചുകൂടി ഉള്ളൂ. ശ്രമിച്ചാ വിജയം എനിക്ക്. നമ്മളിന്ന് ഡ്രാഗനെ കൊല്ലണ്, നമ്മളിന്ന് ഡ്രാഗനെ കൊല്ലണ് ഗൈസ്. ഇതെന്ത് കഷ്ടാന്ന് നോക്കിയെന്ന്. ഇനി അതൊക്കെ പൊട്ടിക്കണല്ലോ ദൈവമേ. ഒന്നില്ലെങ്കിൽ അതിന് മേലെ കയറണം, അല്ലെങ്കിൽ ഇവിടെ നമ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റണമെന്നില്ല. നമുക്ക് എന്തായാലും ബ്ലോക്ക് വെച്ച് കയറാം, ബ്ലോക്ക് വെച്ച് കേറാം. നമ്മള് ചെലപ്പോ ചാവും ഗൈസ്, അതൊന്നും നമ്മുടെ പ്രശ്നമില്ല. കണ്ടോ, എനിക്കറിയാം. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് കടന്നുറങ്ങിയിട്ട് ഒന്ന് റീസ്പോൺമെന്റ് സെറ്റാന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടി പോവാം. അല്ലെങ്കിൽ എനിക്ക് പേടിയാന്ന്. ഇത്ര സാധനങ്ങളൊക്കെ പോയ വീണ്ടും ഇവിടെ വരാൻ വരാൻ ഒടുക്കത്തെ ഡാർക്കാണ് ഗൈസ്. എങ്ങനെയാണോ വന്നേ. ഓക്കെ, നമുക്ക് എന്തായാലും വീണ്ടും പോവാം ഗൈസ്. ഇനി നമുക്ക് ഇതൊക്കെ പൊട്ടിക്കാൻ കിടക്കണ്ടല്ലോ ദൈവമേ. ശ്രമിച്ചാ വിജയം എനിക്ക്. സാധനങ്ങളും കിട്ടി, ഇവിടത്തെ പൊട്ടി. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് ബ്രിഡ്ജ് ചെയ്യാം. റിയലി ഇത് കുറെ പൊട്ടിക്കാനുണ്ട് കേട്ടോ, നല്ല പാടുപെടുമെന്ന് തോന്നുന്നു. ഡ്രാഗൺ എങ്ങനെ വന്നപ്പോ സൂപ്പർ ആയിരിക്കും. ബെഡ് വാർ കളിച്ച് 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 എനിക്കിപ്പോ കുറച്ചെങ്കിലും സ്പീഡിൽ ഒന്ന് ബ്രിഡ്ജ് ചെയ്യാൻ അറിയാം. പക്ഷെ എനിക്ക് പേടിയാ ഗൈസ് അങ്ങനെ ചെയ്യാ. എങ്ങാനും പോയ ഡ്രാഗന്റെ അണ്ണാക്കിലേക്ക് വീഴും. പിന്നെ അവിടെ നമുക്ക് സമയവും ഇല്ല. അവിടെ പിന്നെയും കുറച്ചെങ്കിലും സമയമൊക്കെ ഉണ്ട്, നമുക്ക് വീണ്ടും വീണ്ടും ഗ്രൈൻഡ് ചെയ്യാനും പറ്റും. ഓ, ഇവിടെ നിന്നിട്ട് അമ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. എട്ട് അമ്പിന്റെ വില്ലുണ്ട്. ഓക്കെ, ഫസ്റ്റ് ട്രൈയിൽ തന്നെ പറ്റി. ഡ്രാഗന് ഒരു അമ്പ് ഇട്ട് കൊടുത്താലോ? ഇവിടെ അവിടെ അത് മിസ്സായി. ഇതെങ്കിലും ഓ അതുകൊണ്ട് അത് കൊണ്ട് എടാ കള്ള, അവിടെ വാടാ. ഞാനവിടെ ഇതാ തലയിലാണോ? നമുക്ക് താഴേക്ക് ഇറങ്ങാൻ കഴി. നമ്മൾ ഇവിടത്തേക്ക് പൊട്ടിച്ച് വെള്ളത്തിന്റെ ഒപ്പം കയറാം, ഇറങ്ങാം. Okay, set set set. ഇനി നമുക്ക് അടുത്തത് പൊട്ടിക്കാം ഗൈസ്. അതും കിട്ടിയില്ല. അമ്പൊന്നും കൂടിയും ഇതും കിട്ടിയില്ലെങ്കിൽ നമ്മള് താഴേക്ക് എടുത്ത് ചാടേണ്ടി വരും. ബക്കറ്റും ഇതൊക്കെ ഒന്ന് താഴേക്ക് ഇട്ടേക്കാം. നമ്മൾ എന്തായാലും ഒരു ബുള്ളറ്റിൽ അതങ്ങാനും ശരിയായോ? ഓ ഗൈസ്, അത്രേ ഉള്ളൂ. ശ്രമിച്ചാ വിജയം എനിക്ക്. ഞാൻ ചാടുന്നത് താഴേക്ക്. അവിടത്തെ പൊട്ടിച്ചതാണോ? പൊട്ടിച്ചതാണ്. ഓക്കെ, ഇനി അവിടെ ഒരെണ്ണം കൂടി ഉള്ളൂ. ഓക്കെ, നമ്മള് അത് മനഃപൂർവ്വം ചാടിച്ചത്തതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ബ്ലോക്കും കൂടി എടുത്തിട്ട് ഒരു അമ്പും കൂടി ഉണ്ട്, ഇതും കൂടി എടുത്തിട്ട് അതും കൂടി പൊട്ടിച്ചിട്ട് ഇനി ഡ്രാഗനെ കൊല്ലാന്ന്. ഡ്രാഗനെ കൊല്ലാം. അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല. പക്ഷെ എൻ്റെ കൊണ്ട്. ഓക്കെ, ഇനിയാണ് ഗൈസ് ഫൈറ്റ് തുടങ്ങുന്നത്. ഇനിയാണ് ഫൈറ്റ് തുടങ്ങുന്നത്. ഞാൻ ഇത്ര നേരം ആ ക്രിസ്റ്റൽ പൊട്ടിക്കാൻ വേണ്ടി പാടുപെടുകയായിരുന്നു. ഇനി നമുക്ക് എന്തായാലും ഈ സോഡ് മാത്രം എടുത്തിട്ട് ഇനി പോവാന്ന്. വെറുതെ പറഞ്ഞത് ഗൈസ്. നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി ഡ്രാഗനെ കൊല്ലാൻ പോവാന്ന്. ഡ്രാഗനെ ഇനി കൊന്നിട്ട് വരുള്ളൂ ഞാൻ. ഡ്രാഗനെ കൊന്നിട്ടേ വരൂ. ഡ്രാഗനെ അതുകൊണ്ടു അതും കൊണ്ടു അത് കൊണ്ടില്ല, അതുകൊണ്ടു അതുകൊണ്ട്.
അതും കൊണ്ടു, അതും കൊണ്ടില്ല, അതുകൊണ്ടു, അതുകൊണ്ടു, അതുകൊണ്ട്, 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 അതുകൊണ്ട് ഗൈസ്. പച്ചാവു വേടാ, കൊല്ലലടാ. അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല, അതുകൊണ്ടു, അതും കൊണ്ട്, അത് കൊണ്ടു, അതുകൊണ്ട്, ഓ അതും കൊണ്ടു, അതും കൊണ്ടില്ല, അത് അത് കൊണ്ടു, അത് കൊണ്ട്, അത് കൊണ്ട് ഗൈസ്. ഇതും കൊണ്ട്, എല്ലാം കൊണ്ട് അവന്റെ തലയിലിട്ട് കേട്ടോ. കള്ളൻ. ആ ച- വീണ്ടും എത്തി. അതുകൊണ്ടു, അതുകൊണ്ടു, അത് കൊണ്ടു, ചത്തില്ല. ഹാഫ് ഹാർട്ട് ക്ലച്ച്, അത്രേ ഉള്ളൂ. അവനെ വീണ്ടും എന്റെ കൈ കിട്ടും. പകുതിയായി ഗൈസ്. ഇനി കുറച്ചും കൂടിയും. അതുകൊണ്ടില്ല, അതുകൊണ്ടു, അതുകൊണ്ട്, അതുകൊണ്ട്, അതും കൊണ്ടു, അത് കൊണ്ടില്ല, അതും കൊണ്ടില്ല, അതുകൊണ്ടു ഇല്ല, കൊണ്ടില്ല, അതും കൊണ്ടില്ല. അവനും പോയി. അത് കൊണ്ട്, അതും കൊണ്ട്, അതും കൊണ്ട്, അതും കൊണ്ട്, അതും കൊണ്ട്, അതും കൊണ്ട്, അതും കൊണ്ടില്ല, അതും കൊണ്ടില്ല. ഇത് കിട്ടി. ഓ അവൻ ഞാൻ വീണ്ടും വന്നിരി, വീണ്ടും വന്നിരി. അങ്ങനെ ഇതില് പിടിക്കാൻ ഗൈസ്. അവൻ വന്നു, അവനെ കിട്ടി, ചത്ത്. വീണ്ടും വന്ന് കിട്ടി, കിട്ടി. അതുകൊണ്ട്, അത് കൊണ്ട്, അത് ശരിക്കും കൊണ്ട് ഗൈസ്. കൊണ്ട് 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 അടിക്ക്, കൊല്ലി കൊല്ലി കൊല്ലി, ചാവണം ചാവണം, ഊരച്ച് ഓ ആ, ഓ, കൊള്ളാ. കിട്ടിയില്ല ഗൈസ്, അത് പോയി ഗൈസ്. അവൻ ഇപ്പൊ തന്നെ വരും. ഇത് കൊണ്ട ഗൈസ്, അത്ര ഉള്ളു ഗൈസ്. കണ്ട, M four Mallayya, M four Minecraft, M four guys. വിജയം, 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 വിജയം. ഞാൻ ജയിച്ചു. ആദ്യമായിട്ടാണെങ്കിലും ഞാൻ ഡ്രാഗനെ കൊന്നു ഗൈസ്. കുറച്ച് സിമ്പിളായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് ഒരു ഒ പി ആർമറും ടൂൾസ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊല്ലാനുള്ളവനെ ഉള്ളൂ. ഓ അറുപത് എക്സ് പിയും കിട്ടി ഗൈസ്. ഇതെന്തായാലും പോകാനുള്ളത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഷൾക്കറിനെ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ എന്തായാലും ചെല്ലും, ചെ- ചാവും. ആ, അങ്ങനെ നമുക്ക് എന്തായാലും ഈ എപ്പിസോഡിൽ എന്തായാലും ഷൾക്കറിന്റെ അടുത്ത് പോയി ഷൾക്കർ ലേറ്റർ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഇന്ന് എന്തായാലും ഡ്രാഗന്റെ എഗ് ഒന്ന് എടുക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിന്റെ അകത്തേക്ക് ചാടി ഒന്ന് ഗെയിം എൻഡ് ചെയ്യാം ഗൈസ്. ചാടിയാലോ? ആ ഡ്രാഗന്റെ എഗ് അവിടെ. ഓ അതെടുക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ പോകണം. ഓക്കെ, വീട്ടിൽ പോയി ഗെയിം എൻഡ് ചെയ്യാൻ എനിക്ക് വയ്യ ഗൈസ്. ഇതിൽ കുറെ എഴുതി കാണിക്കും ഗൈസ്, ഞാൻ സ്കിപ്പ് അടിക്കും. കുറച്ചൊന്ന് നമുക്ക് നോക്കാം. എന്തൊരു slow guys. Two thousand years later Minecraft Java edition. ആ വരട്ടെ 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 വരട്ടെ. I see the player you mean R S Minecraft. ഏ ക്വസ്റ്റ്യൻ മാർക്കാ? എന്നെ അറിയില്ലടേ, ഞാൻ ഒരു യൂട്യൂബർ, യൂട്യൂബർ അല്ല YouTuber. Yes, take care.
ഹയർ ലെവലായ ഞാൻ എനിക്ക് വയ്യ ഗൈസ്. അവരൊക്കെ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്, വായിക്കേണ്ടവര് വേണമെങ്കിൽ വായിച്ചോ. ആര് വായിക്കാനാ ഗൈസ് ഇതൊക്കെ? It is reading. ഇതൊന്നും എനിക്കൊന്നും വായിക്കാൻ വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. ഞാൻ എന്തായാലും ഇത് മാറ്റാൻ പോണ് ഗൈസ്. ഇത് വലിയ കാര്യമില്ലാന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഇത് മാറ്റാൻ പോണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഗൂഗിളിലോ എവിടെയെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കിയാൽ കിട്ടുമെന്ന് വിചാരിക്കരുത്. ഓക്കെ, ഞങ്ങൾ കളയണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ പോയി ദേ നമ്മൾ സാധനം എടുത്തിട്ട് വന്നു. വീട്ടിലല്ലേ, നമ്മുടെ അവിടെ പോർട്ടൽ റൂമിൽ പോയിട്ട് എടുത്തിട്ട് വന്നു. ദേ നമ്മൾ ഈ നെക്സ്റ്റ് ജനറേഷൻ നമുക്ക് ഈ എഗ് ഒന്ന് വിരിയിക്കാൻ പറ്റിയെങ്കിൽ അത് അത് വരേണ്ട ഒരു അപ്ഡേറ്റ് ആണ് ഗൈസ്. നമുക്ക് ഡ്രാഗൻ ഒന്ന് ഓവർ വേൾഡിൽ സർവൈവലിൽ ഒന്ന് സ്പോൺ ചെയ്യിപ്പിക്കാം. എന്നിട്ട് നമ്മുടെ ഒരു പെറ്റാക്കി എടുക്കാൻ പറ്റണം. അത് സൂപ്പർ ആയിരിക്കും. ഓക്കെ, അതെ ഇതിന്റെ കളർ കണ്ട ഗൈസ്, ഇതൊരു റയർ ഐറ്റം ആയതുകൊണ്ടാണ് ഡ്രാഗനൊക്കെ നമുക്ക് റയർ ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്യണം. സുധിയാണ് കളക്ട് ചെയ്യണ പോലെ നമ്മള് ഒരു സൂം തന്നെ ഉണ്ടാകും, സൂ തന്നെ ഉണ്ടാകും. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ആർമറൊക്കെ തിരിച്ചിടാം. ഇനി നമുക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോണം ഗൈസ്. എല്ലാം എടുത്തിട്ടില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ദേ നമ്മളെല്ലാം സെറ്റായി. ഇനി നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് എടുത്ത് ചാടാം. എല്ലാം സെറ്റല്ലേ? നമ്മള് ഷൾക്കർ ഷൾക്കർ അല്ലല്ലോ, എലേറ്റർ എടുക്കാൻ പോണ്. ശ്രമിച്ചാ വിജയം എനിക്ക് അവിടെ. പക്ഷെ ഒരു തവണയെങ്കിലും ഞാൻ ചാവും. അതെന്തായാലും ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം. അതുകൊണ്ട് അടുത്ത എവിടെയെങ്കിലും ഒരെണ്ണം കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ഈ എപ്പിസോഡിൽ പോകാൻ പറ്റില്ല. നമുക്കൊന്ന് അതിന്റെ മേലേക്ക് ഒന്ന് കയറി അതിന്റെ ഭംഗി നോക്കാം ഗൈസ്. അത്ര ഭംഗിയാന്ന് എനിക്ക് വയ്യ. ഓക്കെ, നമുക്ക് എന്തായാലും അതിന്റെ മേലേക്ക് കയറാം ഗൈസ്. അതിന്റെ മേലേക്ക് കയറട്ടെ. ഏത് മൂഡ് ഗൈസ്, പൊളി മൂഡ്. ഓക്കെ, അതെ നമ്മളെന്തായാലും ഇവിടെ എത്തി. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അങ്ങോട്ട് പോകേണ്ടതാണ് ഗൈസ്. കൊള്ളാലോ ഗൈസ്. അപ്പൊ നമ്മളും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചൊട്ടിക്കുക. നിങ്ങളുടെ ഒരു മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ഫ്രണ്ടിന് ആർക്കെങ്കിലും ഷെയർ ചെയ്യുക ഗൈസ്. അടുത്ത എപ്പിസോഡായിട്ട് കാണുന്നതായിരിക്കും. ബൈ.